Spoken English L1 കോഴ്സിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആരാണ് ഈ കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത്, ചൂസ് ചെയ്യേണ്ടത്? ഇംഗ്ലീഷ് ഭാഷ ഒട്ടും അറിയാത്ത ABCD മുതൽ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ ഇംഗ്ലീഷിലെ ചില പദങ്ങൾ അറിയാം, ആ പദങ്ങൾ ചേർത്ത് എങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം എന്നറിയാത്ത ആളുകൾ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈസും വാസും ആമും ആറൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അവകൾ ചേർത്ത് എങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം എന്ന് അറിയാത്ത ആളുകൾക്കും ഈ കോഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 30 ഡേയ്സ് ആണ്, 30 ദിവസമാണ്. മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ, സ്പീക്കീസിയുടെ ആപ്ലിക്കേഷൻ വഴി വാച്ച് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സിൽ നിങ്ങളുടെ കൂടെ ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. 1 മന്ത് നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ വാലിഡിറ്റി വരുന്നത് 8 മന്ത്സ് ആണ്. 8 മാസം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു കൺഫ്യൂഷൻ, ഏതു സമയത്താണ് നമ്മൾ ഈ ക്ലാസ്സുകൾ വാച്ച് ചെയ്യേണ്ടത്? നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ വാച്ച് ചെയ്യാവുന്നതാണ്. ഇതിന് ഒരു പ്രത്യേകമായ സമയം നിങ്ങൾ മാറ്റി വെക്കേണ്ടതില്ല. നിങ്ങളുടെ ജോലി കഴിഞ്ഞ്, നിങ്ങളുടെ തിരക്കുകൾ കഴിഞ്ഞ്, നിങ്ങളുടെ ഡ്യൂട്ടികൾ കഴിഞ്ഞ് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വാച്ച് ചെയ്ത് ട്രെയിനർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ ഈ കോഴ്സ് തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായും 3 ഏരിയകളാണ് നമ്മൾ ഈ കോഴ്സിൽ കവർ ചെയ്തിട്ടുള്ളത്. ഈ 3 ഏരിയകൾ നമുക്ക് റൂം 1, റൂം 2, റൂം 3 ഇങ്ങനെ തരം തിരിക്കാം. റൂം 1 കോഡ് റൂമാണ്. നമുക്കറിയാം സ്പീക്ക് ഈസി നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് കോഡുകളിലൂടെയാണ്. കോഡുകളിലൂടെ, കഥകളിലൂടെ, പാട്ടുകളിലൂടെ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് റൂം 1-ലെ ക്ലാസ്സുകൾ നമ്മൾ തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ റൂം 2-ലേക്ക് വരുമ്പോൾ അവിടെ റീഡിങ് ആൻഡ് റൈറ്റിംഗ് സെക്ഷനാണ്. ഒട്ടും എഴുത്തും വായനയും അറിയാത്ത ആളുകൾക്ക് വളരെ സിമ്പിളായി ABCDയിൽ നിന്ന് തുടങ്ങി പിന്നെ രണ്ടക്ഷരങ്ങളുള്ള പദങ്ങൾ, മൂന്നക്ഷരങ്ങളുള്ള പദങ്ങൾ, പിന്നെ സെൻറ്റൻസ്, പിന്നെ പാരഗ്രാഫ്, ഈ രൂപത്തിൽ എഴുത്തും വായനയും മെച്ചപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലാണ് അവിടെയുള്ള ക്ലാസ്സുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. റൂം 3-ലേക്ക് പോകുമ്പോൾ അവിടെ കോൺവെർസേഷനാണ്. നമ്മൾ പഠിച്ച ടെക്നിക്കുകൾ ഡെയിലി ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യണമല്ലോ. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ കോൺവെർസേഷനിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, അഥവാ നമ്മൾ പഠിച്ച ടെക്നിക്കുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് റൂം 3-ലെ കോൺവെർസേഷൻ പാർട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ബാച്ചിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികളാണ് നിങ്ങൾക്കായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Mouth gym, fluency test, speaking challenge, Google Meet, reading and writing section, ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റികൾ, കോൺവെർസേഷനുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പീക്കിംഗ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ എവറി ഡേ, എല്ലാ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ കണക്ട് ചെയ്യുകയും അവരെ വിളിക്കുകയും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അവരുമായി പരിശീലിക്കുകയും അതിൽ വരുന്ന മിസ്റ്റേക്കുകൾ കൃത്യമായിട്ട് അവർ മോണിറ്റർ ചെയ്ത് നിങ്ങൾക്കത് പറഞ്ഞു തരികയും ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് വരുന്ന ഗൂഗിൾ മീറ്റാണ്. Weekly 2 times Google Meet conduct ചെയ്യും. 2 തവണ ഗൂഗിൾ മീറ്റ് ഉണ്ടാവും. അതിൽ കൃത്യമായിട്ട് പഠിച്ച കാര്യങ്ങൾ ഒരുമിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെ നമുക്ക് വരുന്നത് മൗത്ത് ജിം ആക്ടിവിറ്റിയാണ്. സ്വന്തമായി നിങ്ങൾ പഠിച്ച, നമ്മൾ നൽകിയ ക്ലാസ്സുകൾ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് വരുന്ന ആക്ടിവിറ്റികൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി സ്വന്തമായി എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്ത് അയച്ചു കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് മൗത്ത് ജിം ആക്ടിവിറ്റിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഫ്ലുവൻസി ടെസ്റ്റാണ്. മലയാളത്തിൽ കുറച്ചധികം സെൻറ്റൻസുകൾ നൽകുന്നു, നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ട്രെയിനർക്ക് അയച്ചു കൊടുക്കുന്നു. അതിലുള്ള മിസ്റ്റേക്കുകൾ ക്ലിയർ ചെയ്യുകയും അതിന് ശരിയായ രൂപം നിങ്ങൾക്ക് ട്രെയിനർ അയച്ചു തരികയും ചെയ്യും. പിന്നെ നമുക്ക് വരുന്നത് കോൺവെർസേഷൻ വീഡിയോസാണ്. അഥവാ നമ്മൾ പഠിച്ച ഓരോ ടെക്നിക്കുകളും നമ്മുടെ ഡേ ടു ഡേ ലൈഫ് കോൺവെർസേഷനിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം, ഉൾപ്പെടുത്താം എന്നുള്ളതാണ് പ്രധാനമായും ഈ ഒരു കോൺവെർസേഷൻ വീഡിയോസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമുക്ക് റൂം 2-ൽ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് സെക്ഷൻ വരുന്നുണ്ട്. എഴുത്തും വായനയും മെച്ചപ്പെടുത്താനും പരിപോഷിപ്പിക്കാനുമാണ് നമ്മൾ ആ ഒരു ടാസ്ക് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജാണ് സ്പീക്ക് ഈസി L1 കോഴ്സിലൂടെ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. I am 100% sure it's your right decision. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇത് നിങ്ങളുടെ ഒരു മികച്ച തീരുമാനമാണ്. ഇന്ന് ലോകത്ത് നിലവിലുള്ള ഇംഗ്ലീഷ് പഠന രീതികളിൽ ഏറ്റവും സിംപ്ലസ്റ്റ്, ഈസിയസ്റ്റ് ആൻഡ് ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള മെത്തേഡാണ് കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് പഠന രീതി. Let's start this journey together. Wish you all the best.